Y pues... ഗ്രാഫ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ് ലൈഫ് സ്റ്റൈൽ ഡിസീസ് കൊണ്ടുള്ള പ്രശ്നങ്ങൾ പ്രത്യേകിച്ച് ഡയബറ്റിക് പോലത്തെ ബുദ്ധിമുട്ടുകൾ അത് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ ആർക്കും പറ്റുന്നതല്ല കാരണം എന്തുകൊണ്ടാണ് വെച്ചാൽ കറക്റ്റായിട്ട് ഡയറ്റ് എക്സസൈസ് വർക്കൗട്ട് ഒന്നും ആരും കറക്റ്റായിട്ട് ചെയ്യുന്നില്ല എല്ലാവരും വെക്കും ഇത് ചെറിയൊരു ഒരു ഒരു കാര്യമാണെന്ന് ചിന്തിച്ചിട്ട് തന്നെ അതിന് അത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കാത്തത് കൊണ്ട് തന്നെ ഇത് നല്ല രീതിയിൽ സിവിയർ ആയിട്ടുള്ള കണ്ടീഷൻ വരുന്ന സമയത്ത് പല രീതിയിലെ കോംപ്ലിക്കേഷനാണ് നമ്മുടെ ശരീരത്തിൽ വരുന്നത് നമ്മളെപ്പോഴും ചെറിയ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മളത് മനസ്സിലാക്കുക അതിനെ നമ്മൾ വിലയിരുത്തിയിട്ട് നമ്മൾ നമ്മുടെ ഭക്ഷണത്തിനാണെങ്കിലും നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് കൺട്രോൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള അങ്ങനെയൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ തന്നെ നമുക്ക് ഡയബറ്റീസ് പോലത്തെ ബുദ്ധിമുട്ടുകൾ നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ട് സഹായിക്കും അപ്പോൾ അതിനെ പറ്റിയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കൂടുതലായിട്ട് പറയുന്നത് ഞാൻ ഡോക്ടർ അരസിയാക്കെ ക്യു എൻ പി ഹെൽത്ത് കെയറിലെ മെഡിക്കൽ ഓഫീസ് അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ എല്ലാവർക്കും ഉള്ള ഒരു ബുദ്ധിമുട്ടാണ് എനിക്ക് വരുന്ന നിരവധി പേഷ്യൻറ്റ് ഈ ബ്ലഡ് ഷുഗർ അതായത് ഭയങ്കരമായിട്ട് ഷുഗർ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണ് അതായത് ഈ ഒരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് നമ്മൾ ഡയറ്റിൽ ചെറിയ ചേഞ്ചസുകൾ വരുത്തിയാൽ മതി ആയിരിക്കും പക്ഷെ ചില കേസുകൾ എന്ന് വെച്ചാൽ അവർ നിസ്സാരാന്ന് വിചാരിച്ചിട്ട് അത് ഹൈ ലെവലിലോട്ടേക്ക് വന്നിട്ടുള്ള ആൾക്കാരായിരിക്കും ഇപ്പോഴത്തെ ഈ ഒരു ജനറേഷനിലുള്ളത് ചെറിയ പ്രായത്തിൽ തന്നെ ഈ അതായത് ബ്ലഡ് ഷുഗർ ലെവൽ കൂടിയ ആൾക്കാരുണ്ട് അതുപോലെ തന്നെ ബി പി കൂടിയ ആൾക്കാരുണ്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ ഒരു പ്രശ്നങ്ങൾ വരുന്നത് നമ്മൾ കറക്റ്റായിട്ടുള്ള ലൈഫ് അല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ലൈഫ് സ്റ്റൈലിൽ ചെറിയൊരു ചേഞ്ചസുകൾ വരുത്തിയാൽ തന്നെ നമുക്ക് ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയില്ല അപ്പോൾ അതിനെന്ത് ചെയ്യണം നമ്മൾ കറക്റ്റായിട്ടുള്ള വർക്കൗട്ട് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കണം അതുപോലെ തന്നെ ഭക്ഷണ കാര്യത്തിൽ നിയന്ത്രണം വേണം ഷുഗർ കൺട്രോൾ ചെയ്യണം ബി പി കൺട്രോൾ ചെയ്യണം അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാർബ് എപ്പോഴും നമ്മൾ ടോട്ടലി കുറച്ച് വേണം നമ്മൾ നമ്മൾ എടുക്കാൻ വേണ്ടി നമ്മളെടുക്കാൻ വേണ്ടിയിട്ട് സ്പ്ലിറ്റ് ആയിട്ട് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഹൈ ലെവൽ ഓഫ് ഫൈബർ അതുപോലെ തന്നെ പ്രോട്ടീൻസ് നമ്മൾ കാർബിനോട് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കാ നല്ല രീതിയിൽ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്ക എപ്പോഴും സ്ട്രെസ് ഫ്രീ ആയിട്ട് നോക്കുക യോഗ വർക്ക്ഔട്ട് ഇതിലൊക്കെ കൂടുതലായിട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഇതൊക്കെ നമ്മൾ ചെയ്താൽ തന്നെ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയില്ല എപ്പോഴും നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ രോഗം വന്നു കഴിഞ്ഞ ശേഷം നമ്മൾ അതിൻ്റെ പ്രിവൻഷനിലോട്ടേക്കാണ് പോകുന്നത് അതിൻ്റെ ആവശ്യമില്ല നമ്മളെപ്പോഴും പ്രിക്കോഷനാണ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും നമ്മൾ കറക്റ്റായിട്ട് ഒരു ലൈഫ് സ്റ്റൈൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇതൊന്നും ആവശ്യമില്ല അപ്പോൾ നമ്മൾ എപ്പോഴും എപ്പോഴും എന്താ നമ്മൾ നമ്മൾ എല്ലാ കാര്യത്തിനും വർക്കൗട്ട് ആണെങ്കിലും അതുപോലെ തന്നെ വർക്ക്ഔട്ടാണെങ്കിലും എല്ലാത്തിനും വരുവാണെങ്കിൽ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും എനിക്ക് വരുന്ന പേഷ്യൻസിൽ ഭൂരിഭാഗമുള്ള പേഷ്യൻസ് ചോദിക്കുന്നത് ചിയാ സീഡ്സ് നല്ലതാണോ അതുപോലെ തന്നെ ജീരകവെള്ളം കുടിക്കുന്നത് നല്ലതാണോ ഞാൻ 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 രാവിലെ വെറും വയറ്റിൽ ചെറുനാരങ്ങ കഴിക്കാറുണ്ട് അതായത് വെള്ളം കുടിക്കാറുണ്ട് ഇതുകൊണ്ട് എനിക്ക് ചില സമയത്ത് ഗ്യാസ്ട്രൈറ്റീസിൻ്റെ ബുദ്ധിമുട്ടുണ്ട് ഇനി ഇതുകൊണ്ടാണോ വരുന്നത് ചിയാ സീഡ്സ് കഴിക്കുന്ന സമയത്ത് എനിക്ക് ചില പേഷ്യൻസുകൾ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ബ്ലോട്ടിങ് വരുന്നുണ്ട് നിങ്ങൾ എന്ത് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഡോക്ടേഴ്സിൻ്റെ അഡ്വൈസോട് കൂടിയിട്ട് മാത്രമാണ് എല്ലാ കാര്യവും നിങ്ങൾ ചെയ്യേണ്ടത് ഈവൻ ഹോം ആണെങ്കിൽ അതായത് ഹോം റെമഡീസ് നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ചെറിയ കാര്യങ്ങൾ അതായത് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ ചിയാ സീഡ്സ് അതുപോലെ തന്നെ ഉലുവേൻ്റെ വെള്ളം പിന്നെ നമ്മൾ കുടിക്കുന്ന ജ്യൂസ് ആണെങ്കിൽ സ്മൂത്തീസ് ആണെങ്കിൽ എന്തും നിങ്ങൾ ഡോക്ടറുടെ നിർദ്ദേശം പ്രകാരം മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത് കാരണം ചില ആൾക്കാർക്ക് അത് പറ്റണമെന്നില്ല ചില ആൾക്കാർ അതിനനുസരിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവും അപ്പോൾ നമ്മളെപ്പോഴും ഒരു ഡോക്ടർ നിർദ്ദേശം അനുസരിച്ച് മാത്രമേ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്യാവൂ അല്ലെങ്കിൽ ഇതിന് വിപരീതമായിട്ട് പല പ്രശ്നങ്ങളാണ് ഉണ്ടാവുന്നത് അതായത് ചില ആൾക്കാർക്ക് ചിയാ സീഡ്സ് കുടിക്കുന്ന സമയത്ത് ഡയജസ് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും കാരണം നല്ല ധാരാളം ഫൈബർ അടങ്ങിയതുകൊണ്ട് തന്നെ ആൻറ്റി ഓക്സിഡൻ്റ് ആണ് ഇതൊക്കെ ധാരാളം ഉള്ളതുകൊണ്ട് ചില ആൾക്കാർക്ക് എന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഡയജസ്റ്റിന് പ്രശ്നം ഉണ്ടാവും പക്ഷേ നേരെ മറിച്ച് ചിയാ സീഡ്സിലെ വെള്ളം കുടിക്കുന്ന ചില ആൾക്കാർക്ക് ബ്ലോട്ടിംഗ് ആയതും കണ്ടിട്ടുണ്ട് അതായത് വയറ്റിൽ നിന്ന് പോകാൻ ഒരു ബുദ്ധിമുട്ട് പോലെ അസ്വസ്ഥതകൾ അതുപോലെ തന്നെ ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ചെറുനാരങ്ങേൻ്റെ നീര് കുടിക്കുന്ന സമയത്ത് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് ഭയങ്കര എസിഡിറ്റി പ്രശ്നം എസിഡിറ്റി ഇല്ലാത്ത എനിക്ക് എസിഡിറ്റി വന്നിട്ടുണ്ട് അപ്പം നിങ്ങൾ ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് എപ്പോഴൊരു ഡോക്ടർ നിർദ്ദേശം അനുസരിച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ല അപ്പോൾ ഇതെപ്പോഴും നിങ്ങളൊരു കരുതലോടെ ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ അപ്പോൾ നമുക്ക് നേരെ നമ്മൾ ടോപ്പിക്കിലോട്ടേക്ക് കിടക്കാം നമുക്ക് ഈ ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ചെറിയ കാര്യങ്ങളുണ്ട് നമ്മുടെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ചെറിയ കാര്യങ്ങള് അപ്പോൾ ഇത് നമുക്കൊന്ന് നോക്കാം അപ്പോൾ ഒന്നാമത്തെ എന്താണെന്ന് വെച്ചാൽ ആപ്പിൾ സൈഡർ വിനേഗർ ആപ്പിൾ സൈഡർ വിനേഗർ വൺ അല്ലെങ്കിൽ ടൂ ടീസ്പൂണ് ഒരു ഗ്ലാസ് വെള്ളത്തിലോട്ടേക്ക് ഒഴിക്കുക ഇത് നമ്മൾ ഭക്ഷണത്തിൻ്റെ ഒരു മണിക്കൂർ വേണം നമ്മൾ കുടിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇത് നമ്മളെ ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾ കണ്ട്രോൾ കൊണ്ടുപോകാൻ ഹെല്പ് ചെയ്യും ഇനി പ്രത്യേക വെച്ചാൽ ആൾക്കാർ ഇത് ഒഴിവാക്കേണ്ടതാണ് അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനാമിൻ പൗഡറാണ് സിനാമിൻ പൗഡർ ഹാഫ് ടീസ്പൂൺ സിനാമിൻ പൗഡർ വൺ ഗ്ലാസ് ഓഫ് വാട്ടറിലോട്ടേക്ക് എടുക്കുക ഇത് ഭക്ഷണം കഴിഞ്ഞ ശേഷം വേണം എടുക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും വെറും വയറ്റിൽ നമ്മളിതൊരിക്കലും കുടിക്കരുത് സിനാമിൻ ഡ്രിങ്ക് കുടിക്കുന്ന സമയത്ത് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അപ്പോൾ ഇതും ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അതുപോലെ തന്നെ നമുക്ക് കുടിക്കാൻ പറ്റുന്നതാണ് അലോവെറ ജെല്ലിൻ്റെ ജ്യൂസ് നമുക്ക് കുടിക്കാം പിന്നെ നമുക്ക് കുടിക്കാൻ പറ്റുന്ന വേറെ ഒന്നാണ് ഈ പാവക്കേൻ്റെ അതായത് ബിറ്റർ ഗാർഡ് എന്ന് പറയും അപ്പോൾ പാവക്കേൻ്റെ ജ്യൂസ് നമ്മൾ കുടിക്കുവാണെങ്കിൽ ഇത് ധാരാളം വൈറ്റമിൻസ് ന്യൂട്രിയൻസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട് അതുപോലെ തന്നെ ഈ ഷുഗർ പേഷ്യൻസാണെങ്കിൽ ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഹെൽപ് ചെയ്യും ഇനി നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ് മസ്റ്റ് ആയിട്ടുള്ളത് അതായത് ലോ കാർബൈഡ്രേറ്റ് ഉള്ളതും അതുപോലെ തന്നെ ലൈസിമിക് ഇൻഡെക്സ് കുറവായിട്ടുള്ള ഭക്ഷണങ്ങൾ വേണം നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് ആ പോർട്സ് നമ്മൾ ആഡ് ചെയ്യുക ഗ്ലൂട്ടിൻ അടങ്ങിയ ഭക്ഷണങ്ങൾ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുക അത് കൂടുതൽ നല്ലതായിരിക്കും അതുപോലെ തന്നെ മൈദ ഇതൊക്കെ നമ്മൾ ടോട്ടലി അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങളാണ് കൂടുതൽ ഫൈബർ എടുക്കുക കുൻപ പോലത്തെ ധാന്യങ്ങൾ ധാന്യങ്ങളുണ്ടാവും ഇതൊക്കെ നമ്മൾ കൂടുതൽ നമ്മൾ നമ്മൾ ഡയറ്റലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക പിന്നെ അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ധാരാളം കഴിക്കുക ഫ്രൂട്ട്സിൽ നമ്മൾ പൈനാപ്പിൾ അതുപോലെ തന്നെ മാമ്പഴം ഒഴിവാക്കുക കാരണം അതിലൊക്കെ നല്ല രീതിയിൽ തന്നെ ഫ്രക്റ്റോസിൻ്റെ ഇളവുണ്ട് ഷുഗർ പേഷ്യൻസിന് താങ്ങാനാവില്ല അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ അല്പം മാത്രം കഴിക്കുക ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ ഗോവ അതുപോലെ തന്നെ ആപ്പിൾസ് അപ്പോൾ ഇതൊക്കെ നമ്മൾ കഴിക്കുക ഇതൊക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം ഷുഗർ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും പിന്നെ അതുപോലെ തന്നെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ് നല്ല രീതിൽ തന്നെ എക്സസൈസ് ചെയ്യുക എക്സസൈസ് ആണ് എല്ലാത്തിനും എനിക്ക് പറയാനുള്ളത് കാരണം എന്ന് വെച്ചാൽ എക്സസൈസ് ചെയ്യുന്നത് അത്രയും നല്ലതാണ് നമ്മുടെ ശരീരത്തിൽ മോർണിംഗ് ഈവനിങ്ങും ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ എപ്പോഴും ഇൻക്ലൂഡ് ചെയ്യുക ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫൈബർ കണ്ടൻറ്റ് കൂടുതലായ ഭക്ഷണങ്ങൾ പ്രോട്ടീന് ഹെൽത്തി ഫാറ്റ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കാൻ നോക്കുക കാർബൺ ടോട്ടലി ഒന്നിക്കൽ അവോയ്ഡ് ചെയ്യാം അല്ലെങ്കിൽ അല്പം കുറയ്ക്കുക അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഷുഗർ ലെവൽ നമുക്ക് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് അത്രയും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു പ്രത്യേകിച്ച് ഈ ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു രീതിയിൽ നമ്മൾ കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഡയറ്റും അതുപോലെ തന്നെ വർക്കൗട്ട് അതുപോലെ തന്നെ സ്ട്രെസ് ഫ്രീ ഫ്രീയൊക്കെ കറക്റ്റായിട്ടുള്ള സ്ലീപ്പ് ഇതൊക്കെ നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ചെറിയ ചേഞ്ചസുകൾ വരുത്തിയാൽ തന്നെ നമുക്ക് ഒത്തിരി രോഗങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അപ്പോൾ നിങ്ങൾക്ക് ഹെൽത്ത് ആയിട്ടുള്ള എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നിങ്ങൾ സ്വയം ചികിത്സ തേടാതെ എപ്പോഴൊരു ഡോക്ടർ നിർദ്ദേശപ്രകാരം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് പോകാൻ ഹെൽപ്പ് ചെയ്യും അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക ഞാൻ ഡോക്ടർ സരിച്ചേക്ക് ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ മെഡിക്കൽ ഓഫീസർ